ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും അല്ലേ, ഷഹാന സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ചു എന്നുള്ളൊരു വാർത്ത എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മലപ്പുറത്ത്, അതായത് ഞാൻ താമസിക്കുന്ന ഞങ്ങളെ മലപ്പുറത്ത് തന്നെയാണ് സംഭവം നടന്നിട്ടുള്ളത്. ഷഹാന എന്ന് പറയുന്ന കുട്ടി ഇപ്പോൾ BA അങ്ങനെ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. BA Malayalam എന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അവൾ. നിക്കാഹ് കഴിഞ്ഞ് കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ തൂങ്ങി മരിക്കാനുള്ള കാരണം എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. ഭർത്താവ് കളറ് കുറവാണ്, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നുള്ള കാരണം പറഞ്ഞിട്ട് ഈ കുട്ടിയെ വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ട് മാനസികമായി തകർന്ന് സ്വന്തം ജീവൻ ഒടുക്കിയ, സ്വന്തം വീട്ടിൽ തന്നെ ജീവൻ ഒടുക്കിയതാണ്, തൂങ്ങി മരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ വളരെ വേദനാജനകമായൊരു സംഭവമാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കളറിൻ്റെ പേരിൽ ഒരു പെൺകുട്ടിയെ വേണ്ടെന്ന് വെച്ച് അവളെ ജീവിതം തന്നെ, അവളെ ഈ ലോകത്ത് തന്നെ പറഞ്ഞയപ്പിച്ച വാഹിദിനെ എന്താ പറയേണ്ടതെന്നറിയോ? വാഹിദെ നീ ഒരിക്കലും ഗുണം പിടിക്കൂല. കാരണം വെച്ച് കഴിഞ്ഞാൽ നീ കല്യാണം കഴിക്കുന്ന, അതായത് നിക്കാഹ് കഴിക്കുന്നതിന് മുന്നേ പെണ്ണ് കാണൽ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ആദ്യം വീട്ടുകാർ വന്ന് കാണുന്നു, പിന്നെ ചെക്കൻ വന്ന് കാണുന്നു, അല്ലെങ്കിൽ ചെക്കൻ കാണുന്നു, പിന്നെ വീട്ടുകാർ വന്ന് കാണുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് പെണ്ണ് കാണൽ ചടങ്ങ്, അത് കഴിഞ്ഞിട്ടാണ് നിക്കാഹ് വെക്കുക. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ ഈ കുട്ടിക്ക് കളറുണ്ടോ കളറില്ലേ എന്നുള്ളതൊക്കെ അറിയാലോ. കളറുണ്ടോ കളറില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞ് ഈ കുട്ടിയുടെ വീട്ടിൽ ഇവൻ 20 ദിവസത്തോളം താമസിച്ചു എന്നാണ് പറഞ്ഞത്. വന്ന് താമസിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഗൾഫിൽ പോയി കഴിഞ്ഞപ്പോഴാണ് ഇവന് തോന്നിയത് ഇവൾ കളറില്ല, ഇവൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നുള്ളത്. ഓക്കെ, ഇംഗ്ലീഷ് സംസാരിക്കുന്ന കാര്യം പോട്ടെ, കളറില്ല എന്ന് മനസ്സിലായത് ഈ 20 ദിവസം ഇവളെ കൂടെ ഇവൻ ഇവളെ വീട്ടിൽ പോയി താമസിച്ചൊക്കെ കഴിഞ്ഞപ്പോഴാണോ കളറില്ല എന്ന് മനസ്സിലായത്? മുന്നേ അറിയുന്ന കാര്യമല്ലേ കളറില്ല എന്ന്. എന്തിനാണ് പിന്നെ ഇങ്ങനെ ഒരു കല്യാണം നടത്തി വീട്ടുകാരെയും നാട്ടുകാരെയും വിളിച്ചൊരു നിക്കാഹ് നടത്തി കൊട്ടിഘോഷിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? എന്തിനാണ് ഒരു കുട്ടീൻ്റെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ചത്?
എന്തിനു വേണ്ടിയിട്ട്? ആർക്ക് വേണ്ടിയിട്ട്? എന്താ വാഹിദയെ എനക്കും എൻ്റെ കുടുംബത്തിനും ഈ കുട്ടീനെ ഇങ്ങനെ മാനസികമായി പീഡിപ്പിച്ച് ഈ ലോകത്ത് നിന്ന് തന്നെ പറഞ്ഞയച്ചപ്പോൾ എനക്കും എൻ്റെ വീട്ടുകാർക്കും എന്താ കിട്ടിയത്? ഇതിനൊന്നും ഒരിക്കലും വാഹിദെ നിൻ്റെ ജീവിതത്തിലൊരു സന്തോഷം ഉണ്ടാവില്ല, നിൻ്റെയോ നിൻ്റെ വീട്ടുകാരുടെയോ. ഇവൻ്റെ ഉമ്മാനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഉമ്മാക്കെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കായിരുന്നില്ലേ? ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് ഇങ്ങനെ നശിപ്പിക്കരുത്, പടച്ച റബ്ബിനോട് അതിന് ഉത്തരം പറയേണ്ടി വരുമെന്ന് ഈ ഉമ്മാക്കെങ്കിലും പറഞ്ഞു കൊടുക്കായിരുന്നില്ലേ? അതിനെങ്ങനെ പറഞ്ഞു കൊടുക്കുക? ഈ ഉമ്മ ഈ പെണ്ണിനോട്, ഈ പയ്യ ഇവളെ ഹസ്ബൻഡ് വാഹിദ് എന്ന് പറയുന്ന പയ്യന് ഇവ ഷാഹിനോട് ഫോണിലൂടെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറ്റൂല, നീ കറുത്തിട്ടാ, നിൻ്റെ പ്ലസ് ടുവിൽ കണ്ട ഫോട്ടോ, പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ കണ്ട ഫോട്ടോയിൽ നീ കളറുണ്ട്, ഇപ്പം നീ ഒരുപാട് കറുത്തുപോയി എന്നൊക്കെ പറഞ്ഞ് മാനസികമായിട്ട് പീഡിപ്പിക്കുക. ഇത് വീട്ടുകാരറിഞ്ഞത് എങ്ങനെയാണ്? സ്കൂളത്തെ ടീച്ചർമാർ, ഈ കുട്ടി നല്ലോണം പഠിക്കുന്ന കുട്ടിയാണ്, കോളേജിലത്തെ ടീച്ചർമാർ ഈ കുട്ടി പെട്ടെന്ന് പഠിത്തത്തിലൊക്കെ ഡൗണായി, പുറത്തിറങ്ങുന്നില്ല, ഫ്രണ്ട്സുകളോട് മിണ്ടുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളായപ്പോൾ ഈ കുട്ടീനോട് തന്നെ ടീച്ചർമാർ ചോദിച്ചതാ എന്ത് പറ്റിയതാണ്? അപ്പോൾ ടീച്ചർമാരോടായി കുട്ടി ഇതൊക്കെ പറയുന്നത്. പുറത്തിറങ്ങാത്തത് എന്താന്ന് വീട്ടുകാർ ചോദിച്ചപ്പോൾ ടീച്ചർമാരെ വീട്ടുകാരോ വിളിച്ച് പറഞ്ഞു. അപ്പോൾ വീട്ടുകാർ പുറത്തിറങ്ങാത്തത് എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാ ഈ കെട്ടാൻ പോകുന്ന പയ്യൻ പറഞ്ഞ പോലെ നീ അല്ലെങ്കിലേ കറുത്തിട്ടാ, ഇനി പുറത്തേക്കൊന്നും ഇറങ്ങണ്ട, ആ വെയിലും കൂടി കോളേജിലൊക്കെ പോയി ആ വെയിലും കൂടി തട്ടിയാൽ കൂടുതൽ കറുക്കുന്നു. എന്താണിത് അറിയില്ലേ ഇവനക്ക് ഇങ്ങനെ കറുത്തിട്ടായി കുട്ടി എന്നുള്ളത്? ഈ കുട്ടീൻ്റെ ജീവിതം വെച്ച് തന്നെ കളിക്കണമായിരുന്നു. ഒരു പെൺകുട്ടീൻ്റെ ജീവിതം, എനിക്ക് എത്രയോ കുട്ടികളുണ്ടോ, വെളുത്ത കുട്ടികളാണെങ്കിൽ വെളുത്തതും കറുത്തതും തമ്മിൽ എന്താ മോനെ ബന്ധം? വെളുപ്പ് കുറച്ച് നിറമുണ്ട് എന്നല്ലേ ഉള്ളൂ, കറുത്തതും വെളുത്തതൊക്കെ അള്ള തന്നെയാണ് പടച്ചത്, അള്ള സൃഷ്ടിച്ച സൃഷ്ടിക്ക് അള്ള കൊടുത്ത കളറാണ് അതൊക്കെ. അല്ലാതെ കുറേ കറുത്തിട്ട് കുറേ വെളുത്തിട്ട് അതൊന്നല്ലടോ നോക്കണ്ടേ, മനസ്സാ നോക്കണ്ടേ. അല്ലെങ്കിൽ എല്ലാവരും പറയും എന്താ, മാതാപിതാക്കളാണ് മക്കളെ നേർവഴിക്ക് കൊണ്ടുവരേണ്ടതെന്ന് പറയും. ഇത് മാതാപിതാക്കളെ അവനെ എന്താ പറയുക, അവൻ്റെ കൂടെ നിന്നിട്ട് ആ പെണ്ണിനെ ഒറ്റപ്പെടുത്തുക ചെയ്തത്. ഈ പെണ്ണും വീട്ടുകാരും പോയി സംസാരിച്ചപ്പോൾ ഇവൻ്റെ ഉമ്മ പറഞ്ഞത് എന്താണെന്നറിയോ, 20 ദിവസമല്ലേ കൂടെ താമസിച്ചിട്ടുള്ളൂ, എന്തിനാ അങ്ങനെ തൂങ്ങി പിടിച്ച് നിൽക്കുന്നത്, ഒഴിവാക്കിക്കൂടെ എന്ന്. അങ്ങനെയാണ് ഒരു ഉമ്മ പറഞ്ഞു കൊടുക്കുക. നിങ്ങളൊരു സ്ത്രീയല്ലേ, നിങ്ങൾക്ക് മനസ്സിലാക്കണ്ടേ, നിങ്ങളാ മകൻ 20 ദിവസം ആ കുട്ടീൻ്റെ കൂടെ കഴിഞ്ഞത്. 20 ദിവസം, 20 ദിവസവും ഒരു ദിവസവും കഴിയുന്നൊക്കെ തുല്യമാണോ? എത്ര ഇപ്പോൾ ഒരു പെണ്ണെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു പെൺകുട്ടി, അതായത് കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഉള്ള പെൺകുട്ടികൾ അവരെ എന്താ പറയുക, അവരെ ശരീരം പങ്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഉറപ്പാണ് ശരീരം പങ്ക് വെച്ചിട്ടുണ്ടാവും എന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പെൺകുട്ടി നമ്മളെന്ത് വിചാരിച്ചിട്ടാണ്, നമ്മളെ ഹസ്ബൻഡാണ്, നമ്മളെ കല്യാണം കഴിഞ്ഞു എന്നുള്ള രീതിയിലാണ് നമ്മൾ ശരീരം പങ്ക് വെക്കുക. 20 ദിവസം പോയി ആ കുട്ടീൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞിട്ട് അവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് വേണ്ട, നീ കറുത്തിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മാതാപിതാക്കൾ അംഗീകരിച്ച് കൊടുക്കുകയാണോ വേണ്ടത്? അതാണോ ചെയ്യേണ്ടത്? അല്ല, അങ്ങനെയല്ല വേണ്ടത്. ആ പയ്യനെ, നിങ്ങളെ മകനെ, ആ മകനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നീ ഇത്ര ദിവസം അവളെ കൂടെ താമസിച്ചു, ഇനി അവളെ വേണ്ടാന്ന് വെക്കാൻ പറ്റൂല, ഏറ്റെടുത്തേ പറ്റുള്ളൂ, കളറല്ല മനസ്സാ നോക്കണ്ടതെന്നൊക്കെ പറഞ്ഞ് നിങ്ങളാ മനസ്സിലാക്കി കൊടുക്കണ്ടേ. അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്തു? അവൻ്റെ കൂടെ കൂടിയിട്ട് കുറച്ചുകൂടെ ഈ പെണ്ണിനെ കുത്തി നോവിച്ചു, വേണ്ട ഒഴിഞ്ഞു പോയിക്കൂടേ എന്നുള്ള രീതിയിൽ വരെ സംസാരിച്ചു. അപ്പം അത് കേൾക്കുന്ന ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? നിങ്ങളൊരു സ്ത്രീയല്ലേ, നിങ്ങൾ മനസ്സിലാക്കണ്ടേ? നിങ്ങൾക്കും കുട്ടികളും പേരക്കുട്ടികളും ഒക്കെ ഉണ്ടാവൂലേ? അപ്പോൾ നിങ്ങളാ സിറ്റുവേഷൻ, ആ ഇതേപോലത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങളെ കുട്ടികൾക്കോ പേരക്കുട്ടികൾക്കോ വന്നിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അപ്പം ആ കുട്ടീനെ ഈ ലോകത്തുനിന്നേ പറഞ്ഞയച്ചപ്പോൾ സമാധാനമായിട്ടുണ്ടാവുമല്ലോ അല്ലേ, വാഹിദിനും കുടുംബത്തിനും അല്ലേ? എനിക്ക് ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളോട് ഒരേ ഒരു കാര്യം പറയാനുള്ളൂ. ഞാൻ എൻ്റെ കല്യാണമൊക്കെ കഴിക്കുന്ന ആ സമയം മുതൽ ഈ നിക്കാഹ് പരിപാടി, അതായത് നേരത്തെ നിക്കാഹ് കഴിച്ചേക്കുന്ന പരിപാടി കുറച്ച് കാലങ്ങളായിട്ടുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിക്കാഹ് കഴിപ്പിച്ച് കൊടുത്തൊരു കുഴപ്പമില്ല, കഴിവിൻ്റെ പരമാവധി നിങ്ങൾ കൂട്ടിക്കൊണ്ട് പോകുന്ന അന്ന് മാത്രം കല്യാണമാക്കി കഴിക്കുമല്ലോ, എന്നിട്ട് കൂട്ടിക്കൊണ്ട് പോവുമല്ലോ, അന്ന് മാത്രം നിക്കാഹ് കഴിച്ചു കൊടുക്കുക. അതല്ല നിക്കാഹ് കഴിക്കുന്നുണ്ടെങ്കിൽ വാപ്പൻ്റെയും ഇമ്മൻ്റെയും രണ്ട് കണ്ണും ഇവരൊപ്പം വേണം. ഞാനിവിടെ മലപ്പുറത്താണ് താമസിക്കുന്നത്. ഇവിടെയൊക്കെ എങ്ങനെയാണെന്നറിയോ, നിക്കാഹ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെക്കൻ്റെ പെണ്ണാ സമ്മതിച്ച് അല്ലാന്ന് പറയണില്ല. ഇപ്പം ഈ കുട്ടിക്കുണ്ടായ അവസ്ഥ കണ്ടോ നിങ്ങൾ? അതെന്തുകൊണ്ടാ? നിക്കാഹ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്താക്കണം? നമ്മളെ പെണ്ണിനെ അവർ കൂട്ടിക്കൊണ്ടുപോകുന്ന പെരേ നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ മലപ്പുറത്തൊക്കെ നടക്കുന്ന എന്താ, നിക്കാഹ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൻ്റെ അങ്ങോട്ട് കൂടെ അങ്ങോട്ട് വിട്ട് 3-4 ദിവസമൊക്കെ എവിടെ പോയി താമസിച്ച് വന്നു കഴിഞ്ഞാലും വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ചെക്കന് പെണ്ണിൻ്റെ വീട്ടിൽ പോയി നിൽക്കും, പെണ്ണിനെ ചെക്കൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും, പക്ഷെ നിർത്തിക്കൂല. ഇവിടെ അങ്ങനെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതേപോലെ ഇനി നാളെ നിങ്ങൾ ഏതെങ്കിലും കുട്ടികൾക്ക് ഇതേ അവസ്ഥ ഉണ്ടാവില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
പറ്റൂല. ഇനി ശാരീരികമായിട്ട് ബന്ധങ്ങളില്ലെങ്കിലും കല്യാണം നിക്കാഹ് കഴിഞ്ഞ ഒരു പെണ്ണായാലും ആണായാലും ഒഴിവാക്കി കഴിഞ്ഞാൽ അത് രണ്ടാം കെട്ടായി, അതായത് രണ്ടാം നമ്പറായി എന്നാണ് വർത്താനം സ്വതവേ. പിന്നെ ആ കുട്ടിക്ക് കല്യാണ ആലോചന വരാൻ കുറേ ബുദ്ധിമുട്ടാണ്. കുറേ എന്ന് വെച്ചാൽ കുറേ ബുദ്ധിമുട്ടാണ്. എത്രയോ ആൾക്കാർ ഞാനങ്ങനെ കേട്ടിട്ടുണ്ട്. കല്യാണം ഇപ്പം നിക്കാഹ് കഴിഞ്ഞ് വേണ്ടാന്ന് വെച്ചാൽ ചെക്കൻ ആരെയും കൂടെ ഒളിച്ചോടി അല്ലെങ്കിൽ പെണ്ണാരെയും കൂടെ ഒളിച്ചോടി കഴിഞ്ഞാൽ ഈ ചെക്കനായാലും പെണ്ണിനായാലും കല്യാണ ആലോചനകൾ വന്ന് ശരിയാവാൻ പിന്നെ ബുദ്ധിമുട്ടാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിക്കാഹ് കഴിച്ച് കൊടുത്തു കഴിഞ്ഞെന്ന് കരുതിയിട്ട് ചെക്കൻ്റെ കൂടെ അങ്ങോട്ട് അയച്ചു വിടാൻ നിൽക്കരുത്. ഓരോട് പറയണം, നിക്കാഹ് കഴിച്ചു തന്നു നിങ്ങളെ പെണ്ണായി ശരി തന്നെ, പക്ഷേ കൂട്ടിക്കൊണ്ടുപോകുന്നവരെ ഒരു കടിഞ്ഞാണ് നിങ്ങളെ കയ്യിൽ എപ്പോഴും ഉണ്ടാവണം. കൂട്ടിക്കൊണ്ടുപോയിട്ട് ഓരോ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഓര് പോവുകയോ വരികയോ പോയി നിൽക്കുക, 4 ദിവസം അവിടെ നിൽക്കുക ഇവിടെ നിൽക്കുക, ടൂറിന് പോവുക അല്ലെങ്കിൽ ഹണിമൂണിന് വല്ല സ്റ്റേറ്റിലൊക്കെ പോവുകയോ പോയിക്കോട്ടെ. പക്ഷേ കൂട്ടിക്കൊണ്ടുപോകുന്നവരെ ഞങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്ന് അറിയാം. എൻ്റെ വീട് കോഴിക്കോടാണ്, ഇപ്പം എങ്ങനെയാണെന്നുള്ള അറിയില്ല. ഞാൻ എന്നെ കല്യാണം കഴിക്കുന്നൊക്കെ ആ സമയത്ത് നിക്കാഹ് അന്നേ നിക്കാഹുണ്ട്. നിക്കാഹ് കഴിച്ച് വിട്ടിട്ട് 2-ഓ 3-ഓ വർഷം കഴിഞ്ഞ് വരുമ്പോൾ കല്യാണം എന്നുള്ള ഇത് അപ്പോഴേ ഉണ്ട്. പക്ഷേ ഞങ്ങളെ നാട്ടിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ടതൊക്കെ, ഞാൻ കാണാത്ത എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ അറിവിലൊക്കെ നിക്കാഹ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെക്കനെ വൈകുന്നേരങ്ങളിൽ ഏതെങ്കിലും ഒരു സമയത്ത്, അത് എന്നും ഒന്നും വിടൂല, വൈകുന്നേരം ഒന്നരാടോ ഒരു 2 ദിവസം കൂടുമ്പോഴൊക്കെ അങ്ങനെ പോകുക എന്നും ചെക്കൻ്റെ കൂടെ ഒന്നും വിടൂല. എന്നിട്ട് നിക്കാഹ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെക്കൻ വൈകുന്നേരങ്ങളിൽ ഒരു 4 മണി അല്ല ഒരു 2:30 3 മണി ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ 6 മണിയാകുമ്പോഴേക്ക് വീടിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നാക്കണം എന്ന് പറഞ്ഞിട്ടേ ചെക്കൻ്റെ കൂടെ പെണ്ണിനെ വിടുള്ളൂ. ഇനി അങ്ങനെ കൊണ്ടുവന്നാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ വിടൽ കഷ്ടിച്ചാണ്, വിടൂല, അങ്ങനത്തെ ഒരു രീതിയിലാണ്. പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പോൾ അതേ സമയത്ത് ഞാൻ ഇവിടെ വന്നെൻ്റെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴേക്ക് ഇവിടെ എങ്ങനെയാണെന്നറിയോ, കല്യാണം നിക്കാഹ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെക്കൻ പെണ്ണിൻ്റെ വീട്ടിൽ തന്നെ കൂട്ടി പോകുന്നൊന്നും വേണ്ട. ചിലതൊക്കെ വയറ്റിലായിട്ടായിക്കാരം ചിലപ്പോൾ ആ അങ്ങനെ ആയിക്കണ് കേട്ടോ, ഞങ്ങളെ മകൻ വന്ന് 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 ഇങ്ങനെ പെണ്ണിന് പള്ളയിലയക്കണ്, വേഗം കൂട്ടിക്കൊണ്ടുപോകൽ നടത്തണം കേട്ടോ പറഞ്ഞാൽ അങ്ങനെ കൂട്ടിക്കൊണ്ടുപോയ കേസുകളൊക്കെ എത്രയോ ഉണ്ട്. എന്തിനാണ് അങ്ങനെയൊക്കെ? ഇത് ചെക്കൻ കഴിയൊഴിയൂലെന്ന് എന്താ ഉറപ്പ്? ഇങ്ങനെ നിൽക്കുന്ന പെണ്ണിൻ്റെ അടുത്ത് വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോകാതെ ഒരു ചെക്കൻ ഉണ്ടായൊരു കേസാട്ടോ. ഞാൻ മുന്നേ ഞങ്ങളെ നാട്ടിൽ ഇങ്ങനെ ഒരു കേസ് ഉണ്ടായത് കൊണ്ട് അങ്ങനെ പറഞ്ഞയക്കാതെ ആയത്. എങ്ങനെയാണെന്നറിയോ ഉണ്ടായത്? ഒരു ചെക്കനെ കല്യാണം നിക്കാഹ് ഉറപ്പിച്ച് ചെക്കൻ എപ്പോഴും പെണ്ണിനെ കൊണ്ടുപോകും, നിൽക്കൊന്നുമില്ല, രാത്രിയിലത്തെ പരിപാടിയൊന്നുമില്ല. പകൽ രാവിലെ കൊണ്ടുപോയിട്ട് വൈകുന്നേരം 6 മണിയൊക്കെ ആകുമ്പോൾ കൊണ്ടുവന്നാക്കി ആക്കി അങ്ങനെ നായി പെണ്ണിന് വയറ്റിലായി. വയറ്റിലായി കഴിഞ്ഞപ്പോൾ ഈ ചെക്കൻ പറയാണ് ഇവരെ വീട്ടുകാരോട്, എൻ്റെതൊന്നുമല്ല, എനിക്കറിയില്ല, എനിക്ക് വേണ്ട ഓളേന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പെണ്ണിനെ ഒഴിവാക്കി. അതേപോലെ ഈ പെണ്ണും ആത്മഹത്യ ചെയ്ത്.
ആത്മഹത്യ ചെയ്ത്. കാരണം പെണ്ണിനെ പിടിച്ചു നിൽക്കാൻ പറ്റൂല. കാരണം വെച്ചാൽ പെണ്ണിനെ അറിയാം ഇതിൻ്റെ ഉത്തരവാദി ആരാണെന്ന്. ആ ഉത്തരവാദി എന്നെ ഒഴിവാക്കുമ്പോൾ അന്ന് ഇതേപോലത്തെ DNA ടെസ്റ്റുകളോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. ആൾക്കാരെ അറിയുമെന്ന് വെച്ചിട്ട് എന്തോ എനിക്കറിയില്ല, അങ്ങനെ ഒരു കേസ് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ കാര്യം എന്നുള്ളത് നമ്മളന്നൊക്കെ ചെറുതല്ലേ. അപ്പം എന്താ വലിയ അതിൻ്റെ ഉള്ളിൽ കളിച്ച കളികളെന്ന് എന്താണെന്ന് നമുക്കറിയില്ല. അപ്പം അങ്ങനെയുള്ളൊരു കേസ് ഉള്ളത് കൊണ്ട് ഇങ്ങനെ എല്ലാവരും പറയും അങ്ങനെ വിടരുത് പിടിക്കരുത് പറഞ്ഞിട്ട്. ഞങ്ങളെ നാട്ടിൽ അങ്ങനെയല്ല. ഇപ്പോൾ ഇവിടെ മലപ്പുറം വന്നപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് ചെക്കൻ വന്ന് പെണ്ണിൻ്റെ വീട്ടിൽ അങ്ങനെ അഡ ഇരിക്കണ മാതിരി ഇരിക്കും. ഞാൻ പറയും ഇതെന്തൊരു ഇതാണ്, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ എന്ത് ചെയ്യും? പിന്നെ ചെക്കൻ്റെ പെണ്ണായി കഴിഞ്ഞില്ലേ, പിന്നെ തനിപ്പം ഉണ്ടായാലെന്ന് വെച്ചു. അങ്ങനെ ചോദിച്ച 2-3 വ്യക്തികളുണ്ട്. പക്ഷേ ഇപ്പം മനസ്സിലായില്ലേ, ഇങ്ങനെ പല കേസുകളും ഉണ്ടാവും. നമ്മളെ മക്കളെ നമ്മൾ നോക്കുന്ന പോലെ ആരും നോക്കൂല. ഓർക്ക് ഇതല്ലെങ്കിൽ വേറെ ഉണ്ടാവും. നമുക്ക് നമ്മളെ മക്കൾ പോയി കഴിഞ്ഞാൽ പോയി, അത്രേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും പെൺകുട്ടികളെ നിക്കാഹ് കഴിച്ചിട്ട് വീട്ടിലേക്ക് പറഞ്ഞയപ്പിച്ച് കളയണം. അതായത് നിക്കാഹ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ നിർത്തിയിട്ട് അതൊരു എന്താ പറയുക, ഇങ്ങനത്തെ ഒരു ചതിക്കുഴിയും ഇതൊന്നും ആവാതിരിക്കണമെങ്കിൽ നമ്മൾ നിക്കാഹ് എന്നാണ്, അല്ലെങ്കിൽ പിന്നെ വേണ്ട നിക്കാഹ് വേണ്ട, കല്യാണത്തിൻ്റെ അന്ന് എന്നാണോ കല്യാണം അന്ന് നിക്കാഹ് കഴിക്കുക. അതുവരെ ഫോൺ വിളിയല്ലേ ഉണ്ടാവുള്ളൂ, കുഴപ്പമില്ലാതിരിക്കണം, ഫോണല്ലേ കൊടുക്കുള്ളൂ, ഫോൺ വിളിച്ചോട്ടെ. പക്ഷേ കൂടെ പറഞ്ഞയപ്പിക്കലും കൂടെ പോക്കുമൊക്കെ കല്യാണം കഴിഞ്ഞതിന് ശേഷം മാത്രം, അതായത് കൂട്ടിക്കൊണ്ടുപോയതിന് ശേഷം മാത്രം. നിക്കാഹ് കഴിഞ്ഞെന്നും പറഞ്ഞ് നിങ്ങളാരും നിങ്ങളെ മക്കളെ ഇങ്ങനെ ആ ഓരോ പയ്യന്മാരെ കൂടെ വിടരുത്. ഓരോ പയ്യന്മാരെ അല്ലെങ്കിൽ നിക്കാഹ് കഴിഞ്ഞ പയ്യന്മാരെ കൂടെ വിടരുത്. വിട്ട് കഴിഞ്ഞാൽ ഏതോ ഇനിയും നമ്മൾ കേട്ടുകൊണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഒരുപാട് വേദന, എന്താ പറയുക, മനസ്സിന് ഒരുപാട് വേദന ഉണ്ട്. എനിക്കും 2 പെൺകുട്ടികളാണുള്ളത്, വളർന്നു വരുന്നുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. അപ്പം നമുക്ക് പെൺകുട്ടികൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു ടെൻഷനാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അവനെ എന്താ പറയുക, ഇനിയും ഇതുപോലെയുള്ള കേസുകൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ പെൺകുട്ടികൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം അവരെ കല്യാണം കഴിപ്പിക്കുക, ഒരിക്കലും നിർബന്ധിച്ച് കെട്ടിക്കാതിരിക്കുക. അവർക്ക് പഠിക്കണം എന്നാണെങ്കിൽ പഠിക്കട്ടെ, അതല്ലേ നല്ലത്. അല്ലാതെ ഇതേപോലത്തെ ഇങ്ങനത്തെ ആൾക്കാരെ കയ്യിൽ കൊടുത്തിങ്ങോട്ട് നമുക്ക് നഷ്ടമായത്, നമുക്ക് വന്ന നഷ്ടം നഷ്ടം തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കലും തിരുത്താൻ കഴിയില്ല. അതുകൊണ്ട് ഓക്കെ, നമുക്കുണ്ടായ നഷ്ടം നമ്മളത് മാത്രമാണ്. ഓർക്കൊന്നുമില്ല, ജനങ്ങൾക്കൊന്നുമില്ല. ഓർക്ക് 4 ദിവസം കഴിഞ്ഞാൽ വേറെ വാർത്ത കിട്ടുമ്പോൾ അതിൻ്റെ പിന്നാലെ പോകുന്നു. പക്ഷേ നമുക്കുണ്ടായ നഷ്ടം ഒരിക്കലും നികത്താൻ കഴിയാത്ത നഷ്ടങ്ങളായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ദ്വയർക്കുക, സൂക്ഷിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ.